ഒരു സ്റ്റാഫിനെ വെച്ചിട്ടാണ് ഇവൻ്റെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. സ്റ്റാഫൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം വീണിട്ടൊക്കെ ഉണ്ട് ഇവൻ്റെ LEASH Pulling കാരണം. അതുപോലെ മുമ്പ് ഒരു രണ്ട് മൂന്ന് ട്രെയിനേഴ്സ് വന്നിട്ട് ഇവനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, ബട്ട് അതിലൊന്നും ഫലം കണ്ടിട്ടില്ല. സോ അതിന് ശേഷമാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്കിത് ശരിക്കും ഒരു ചാലഞ്ച് തന്നെയാണ് ഈ അർജുനെ ട്രെയിൻ ചെയ്യുക എന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുള്ള് ചെയ്യുന്നുണ്ട് അവൻ ലീഷ്, നല്ല രീതിക്ക് LEASH Pulling ഒരു ഡോഗാണ്. സോ നമുക്ക് കണ്ടു നോക്കാം എന്താവും എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇവനെ മീറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ ഇന്നലെ വന്നിട്ട് വീട്ടിൽ കയറി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയി. നമ്മളവനെ പുറത്തോട്ട് ഇറക്കുന്നത് ഫസ്റ്റ് ഡേ ആണ്, ആദ്യത്തെ ദിവസമാണ്. സോ അവനിങ്ങനെ പോകുമ്പോൾ എല്ലാവിടെയും സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, Dogs പോകുമ്പോൾ സ്മെല്ല് ചെയ്യുന്നത്, പുറത്തോട്ട് ഇറങ്ങി നടക്കുമ്പോൾ സ്മെല്ല് ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയായിരിക്കും. അതായത് അവിടെയുള്ള സ്ട്രീറ്റ് ഡോഗ്സും കാര്യങ്ങളൊക്കെ അവിടെ മൂത്രം ഒഴിച്ചിട്ട് യൂറിൻ പാസ് ചെയ്തിട്ട് അവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്തിട്ടുണ്ടാകും. ഒരു ഡോഗ് യൂറിൻ പാസ് ചെയ്യുന്നത്, നമ്മൾ പോകുന്ന വഴിയിൽ യൂറിൻ പാസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അവൻ്റെ ഒരു ടെറിട്ടറിയാണ്, അവൻ്റെ ഒരു ഏരിയ ആണെന്നുള്ളത് ആധിപത്യം അവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അവർ യൂറിൻ പാസ് ചെയ്യുന്നത്. നോക്കി ലീഷ് പുള്ളി ചെയ്യുന്നുണ്ട്. അവിടെ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലീഷ് പുള്ളി ചെയ്ത് പുള്ളി ചെയ്താണ് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഓൾറെഡി രണ്ട് മൂന്ന് ട്രെയിനേഴ്സ് ഇവനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ നാലാമത്തെ ടീമാണ്. സോ നമ്മുടെ ഈ ഒരു ട്രെയിനിങ്ങും കൂടെ ഫലം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവനെ ട്രെയിൻ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബിഗ് ടാസ്ക്കാണ്, പറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവന് ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് വയസ്സാണ് പ്രായം വരുന്നത്. സോ ഈ ഒരു ടൈമിൽ ഇവനെ ട്രെയിൻ ചെയ്ത് ഇവനെ റെഡിയാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. കാരണം ഇനി ഇങ്ങോട്ടൊരു വൺ ഇയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം അവനോട് ഒന്നുകൂടെ ഏജ് ആവുകയാണ്. സോ അന്നേരം അവൻ ട്രെയിൻഡ് ആവാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ള പരിപാടിയാണ്. സോ നമുക്കും ഓൾറെഡി നല്ലൊരു ടാസ്ക് തന്നെ കിട്ടിയിരിക്കുന്നത്. Because രണ്ട് മൂന്ന് പേര് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി, അവരെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്.
பேச்சு கேட்கல. നിങ്ങൾ பேச்சு கேட்கல. உங்கள் சொல்லினா இவன் கேட்கல. இப்போ ஆல்ரெடி டாய்லெட் யூரின் எல்லாமே பண்ணியிருக்கு. அதுக்கப்புறம் உங்களுக்கு நான் க்ளோஸ் க்ளோஸாக கூட்டிட்டு போயிட்டேன்.
ഇതെന്ന് പറഞ്ഞാൽ ചെന്നൈ ടൗണിലാണ് താമസം, ഭയങ്കര സെൻട്രലാണ്. സോ മെയിൻ റോഡും റോഡുകളൊക്കെ അടുത്താണ്, സ്ട്രീറ്റും റോഡുകളൊക്കെ അടുത്തടുത്താണ്. സോ അന്നേരം നമ്മളിങ്ങനെ ഡോഗ്സിനെ നല്ലപോലെ മസാജ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവനായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കണക്ഷൻ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് വന്നാൽ, നമ്മൾ ഇന്നലെ ജസ്റ്റ് ഇന്നലെ വന്നിട്ട് അവനെ കണ്ടിട്ടുള്ളൂ, ഇന്നാണ് അവൻ അവനായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, ലൈക്ക് ഇടപഴകുന്നത്. സോ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഒരു കമാൻഡ് ഒബേ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻ്റലിജൻ്റായ ഡോഗ് പെട്ടെന്ന് നമ്മുടെ കമാൻഡ് ഒബേ ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ട്രേഞ്ചറാണ് അവർക്ക്. അതിപ്പോൾ ഡോഗെന്ന് മാത്രമല്ല, മനുഷ്യരായാലും പെട്ടെന്ന് ഒരു ദിവസം നമ്മളൊരാളെ കാണുമ്പോൾ നമ്മളോട് അത് ചെയ്ത് എന്ന് പറഞ്ഞാൽ അവരനുസരിക്കത്തില്ല. സോ അവരായിട്ട് നമ്മൾ നല്ലൊരു കണക്ഷൻ ബിൽഡ് ചെയ്യണം, എന്നാലേ അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ആ ഡോഗുമായിട്ട് നമ്മൾ അർജുനെ ഒരു റൗണ്ട് പോയി അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അവർ ഒരുപാട് നമ്മൾ അവന് സ്ട്രെസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു റൗണ്ട് അടിച്ചു, ഏകദേശം ഒരു അരമണിക്കൂർ മേലെ വരുന്ന ഒരു റൗണ്ട് അടിച്ചു. അതിലും ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഓഫ് ലീഷും അവനെ ട്രൈ ചെയ്ത്, അത് കഴിഞ്ഞത് അവനെ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. അവൻ കുറച്ച് ടയർഡാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അകത്തോട്ട് കയറ്റി. ഫസ്റ്റ് ഡേ അല്ലേ, ഒരുപാട് സ്ട്രെയിൻ എടുക്കണ്ടെന്ന് വെച്ചാൽ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്.